ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. കുറ്റവാളിയുടെ യഥാർത്ഥ തെറ്റ് എന്താണ്? അതുപോലെ ഈ വചനം വായിച്ചു നോക്കിയാലോ. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ഇത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനം. എന്താ സംഭവം നോക്കാൻ നോക്കിയാലോ. അതിനു മുമ്പായിട്ട് Thalika-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് നോക്കിയാലോ, കുറ്റവാളിയുടെ യഥാർത്ഥ തെറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. യുക്തിസഹജമായ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ അസ്വസ്ഥനാക്കി. ആദ്യമൊക്കെ വാനനിരീക്ഷണ ഭ്രാന്തായിരുന്നു. പിന്നെ ഭൗതികശാസ്ത്രം തലയ്ക്ക് പിടിച്ചു. സയൻസ് സകലതിൻ്റെയും അവസാന വാക്കായി വിശ്വസിച്ച റോബർട്ട് കുർലാൻഡ് എന്ന ആജ്ഞേയവാദിയായ ജൂത ശാസ്ത്രജ്ഞന് പുതിയ സംശയങ്ങൾ. സ്നേഹം, ധാർമ്മികത തുടങ്ങിയവ ശാസ്ത്രം എങ്ങനെ നിർവചിക്കാനാണ്? ശാസ്ത്രം കണ്ടെത്താത്തതും വിശദമാക്കാൻ പരാജയപ്പെടുന്നതുമായ പലതും പ്രപഞ്ചത്തിൽ ഇനിയും അവശേഷിക്കുന്നു. അത് സമ്മതിക്കാതിരിക്കാനാവില്ല. അവിടെ തുടങ്ങിയ അന്വേഷണങ്ങളാണ് ക്രിസ്തുവിൻ്റെ ഉത്ഥാന സംഭവത്തിലേക്ക് ഈ ജൂത ഭൗതിക ശാസ്ത്രജ്ഞനെ എത്തിച്ചത്. സകലതും കീഴടക്കാൻ കഴിയുന്ന ശക്തി വഴി മരണത്തെ കീഴടക്കിയ ദൈവപുത്രൻ്റെ ഉയർപ്പ് അയാളെ രൂപാന്തരപ്പെടുത്തി. ബൈബിളിൻ്റെ പുതിയ നിയമത്തോട് അയാൾക്ക് പുച്ഛമായിരുന്നു. പക്ഷേ പുതിയ നിയമം മനസ്സിരുത്തി വായിച്ചാൽ ആരംഭത്തിൽ ഉന്നയിച്ച എല്ലാ സംശയങ്ങൾക്കും വ്യക്തമായ ഉത്തരം തരുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. എന്നാൽ ഉദ്ധിതനായ ക്രിസ്തു ഇപ്പോൾ എവിടെ? ഒരു നാൽപ്പത് മണിക്കൂർ ആരാധനയ്ക്കിടെ ദിവ്യകാരുണ്യത്തിൽ വസിക്കുന്ന ഉദ്ധിതനായ ക്രിസ്തുവിനെ അദ്ദേഹം വ്യക്തിപരമായി അനുഭവിച്ചു. അവിടെ വെച്ച് താൻ ക്രിസ്തുവിൻ്റെ പ്രണയത്തിലേക്ക് കൂപ്പുകുത്തി വീണു എന്നാണ് ബോബ് ആ സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഇന്ന് കത്തോലിക്ക ശാസ്ത്രജ്ഞരിൽ പ്രമുഖനായ ഇദ്ദേഹം ഗ്രന്ഥങ്ങളിലൂടെയും പ്രഘോഷണങ്ങളിലൂടെയും ബ്ലോഗുകളിലൂടെയും ക്രിസ്തുവിനെ പകരുന്നു, പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ശക്തി സമാനതകൾക്ക് അതീതമാണ്. ദൈവപുത്രൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ പ്രതികൂലങ്ങളുടെ ഭൂമി ഇളകിമറിയലും ശാപക്കല്ലറകൾ തകരും, പാപപ്പാറകൾ പൊട്ടിപ്പിളരും, അടിച്ചമർത്തലിൻ്റെ സൈനിക ശക്തികൾ മരണതുല്യരാകും, തിന്മയുടെ അധികാരമുദ്രകൾ പൊട്ടിച്ചെറിയപ്പെടും. നാസ്തികതയുടെയും സയൻസിൻ്റെയും പാറകളാൽ ബന്ധിതയായിരിക്കുന്ന ബോബ് എന്ന ജൂതശാസ്ത്രജ്ഞനെ മോചിപ്പിച്ച് ക്രിസ്തുവിൻ്റെ ഉത്ഥാനമാണ്. ഉദ്ധിതനായ അതേ ക്രിസ്തു തന്നെ പിന്നീട് ദിവ്യകാരുണ്യത്തിൽ അദ്ദേഹത്തിന് ദർശനം നൽകി. ദിവ്യകാരുണ്യ ഈശോ നമ്മിലുണ്ടെങ്കിൽ ഏതു കല്ലറകളും തകർത്ത് ഏതവസ്ഥയിൽ നിന്നും അവിടുന്ന് നമ്മെ ഉയർപ്പിക്കും. ഒരു വിധത്തിലും രക്ഷപ്പെടാത്ത വിധം ബന്ധിച്ച് കാവലേർപ്പെടുത്തിയാലും ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ മഹത്വം കരുത്തും ശത്രുക്കളുടെ മുമ്പിൽ നമ്മുടെ ശിരസ് ഉയർത്തി നിർത്തും. സകലതയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അനുദിനം ദിവ്യകാരുണ്യത്തിൽ അങ്ങേ സ്വീകരിച്ച് അവിടുത്തെ ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്കും ശക്തിയിലേക്കും ജീവിക്കാനുള്ള കൃപയേകിയാലും. ആമേൻ. ഏവർക്കും ഉയർപ്പ് തിരുനാൾ ആശംസകൾ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.